കെ എസ് ഇ ബിയുടെ കോർപ്പറേറ്റ് ദാസ്യവും ചെറുകിട സംരംഭകരോടുള്ള അവഗണനയും അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് association ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ K S E B Aluva division ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. കെ എസ് ഇ ബിയുടെ കോർപ്പറേറ്റ് ദാസ്യവും ചെറുകിട സംരംഭകരോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് cable T V operators association Ernakulam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ K S E B Aluva division ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. K P C C general secretary advocate B A Abdul Muthalib ധർണ ഉദ്ഘാടനം ചെയ്തു.
പ്രത്യക്ഷമായും പരോക്ഷമായും ജോലി ചെയ്യുന്ന ഒരുപാട് കുടുംബങ്ങൾ, ആ കുടുംബങ്ങളിലെ പ്രയാസങ്ങൾ, ആ കുടുംബങ്ങൾ ജീവിക്കാനുള്ള അവകാശം, അതൊക്കെ ധ്വംസിക്കുന്ന തരത്തിൽ നമ്മുടെ അധികാരികൾ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്കിതുപോലെയുള്ള സഹന സമരങ്ങൾ നടത്തേണ്ടി വരുന്നത്. നിങ്ങളുടെ ആവശ്യങ്ങളെക്കുറിച്ചൊന്നും ദീർഘമായി പറയുന്നില്ല. എല്ലാം ന്യായമെന്നതിനപ്പുറം മറ്റൊന്നുമില്ല. ഇവിടെ അതിനെക്കുറിച്ചൊക്കെ ശ്രീ സുധീഷ് പട്ടണം സംസാരിച്ചു. കേരളത്തിലെ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും ഇതുപോലെ വൈദ്യുതി ഓഫീസിന് മുന്നിൽ സമരം ചെയ്യുകയാണ്. ഈ സമരത്തിൽ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടത് രാജ്യത്ത് കുത്തകകൾ ബഹുരാഷ്ട്ര കമ്പനികൾക്കൊക്കെ കൊടുക്കുന്ന നീതി ആണോ? അവർക്ക് കൊടുക്കുന്ന വലിയ വലിയ പ്രയോജനങ്ങൾ, സൗജന്യങ്ങൾ, അതിൻ്റെ ഒരു അഞ്ച് ശതമാനമെങ്കിലും ഈ പാവപ്പെട്ടവർക്ക് കൊടുക്കണ്ടേ? ബഹുരാഷ്ട്ര കമ്പനികൾ, വലിയ ടെലികോം കമ്പനികൾ, അതുപോലെ തന്നെ മറ്റ് മേഖലയിൽ ഒക്കെ ഉള്ള ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുത്തകകൾക്ക്, കോർപ്പറേറ്റുകൾക്ക് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ, അതിൻ്റെ ഏതെങ്കിലും ഒരു ചെറിയ ശതമാനം പോലും കൊടുക്കാൻ ഇവർ തയ്യാറാണ്. ഇപ്പൊ ഇവിടെ പല കാര്യങ്ങളും പല തരത്തിലും നിരന്തരമായി അധികാരികൾ മുന്നിൽ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ.
സി ഒ എ ജില്ലാ പ്രസിഡന്റ് കെ എൻ ഷിബു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം സുധീഷ് പട്ടണം ആമുഖ പ്രസംഗം നടത്തി. K C C L M D P P Suresh Kumar മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. ബി ജെ പി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം എൻ ഗോപി, മുസ്ലിം ലീഗ് ആലുവ നിയോജക മണ്ഡലം പ്രസിഡന്റ് ലത്തീഫ്, വ്യാപാരി വ്യവസായി ആലുവ മേഖലാ സെക്രട്ടറി റിയാസ്, സി ഒ എ ജില്ലാ treasurer T S Santhosh, C O A മേഖലാ സെക്രട്ടറിമാരായ K N Velayudhan, Baby K Philipose, Saji Paul, K R Rajeev, Shiyas Rahman, Sunny Xavier തുടങ്ങിയവർ സംസാരിച്ചു.
കൊണ്ട് നേടിയിട്ടുള്ള ഈ വളർച്ചയും ഓരോ ഓപ്പറേറ്ററുടെയും അധ്വാനവും അവൻ്റെ രക്തം ചിന്തിയ ഈ പത്ത് മുപ്പത്തഞ്ച് വർഷത്തെ ഒരു കൂട്ടായ്മയാണ് സി ഒ എ അല്ലെങ്കിൽ കേരള വിഷൻ.
കേബിൾ ടി വി ഇൻഡസ്ട്രിയുടെ തുടക്കകാലം മുതൽ മൂന്നോ നാലോ ചാനലുകൾ നടത്തുമ്പോൾ കേബിൾ ടി വിയിലേക്ക് കടന്നു വന്ന ഈ അഭ്യസ്ത വിദ്യർ പോസ്റ്റുമേ കേബിൾ വലിച്ചിട്ടല്ല കേബിൾ ടി വി രംഗത്തേക്ക് വന്നത്. തീർച്ചയായിട്ടും അവരുടെ മരത്തിലും ഈ പറയുന്ന റോട്ടിലുള്ള സൈഡിലുള്ള പി ഡബ്ല്യു ഡി റോഡ് ആണെങ്കിൽ അതിന്റെ സൈഡിലുള്ള കാനയിലൊക്കെ കേബിൾ സ്ഥാപിച്ചുകൊണ്ടാണ് വന്നത്. പക്ഷെ നമുക്കറിയാം, ഈ രംഗത്ത് കെ എസ് ഇ ബി ഉപയോഗപ്പെടുത്തി ഈ രംഗത്തേക്ക് കടന്നു വന്ന, ഇന്ന് വൻകിട കോർപ്പറേറ്റുകളുടെ കയ്യിലായി നിൽക്കുന്ന ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഏഷ്യാനെറ്റ് കേബിൾ ടി വി നെറ്റ്വർക്ക് തൊണ്ണൂറ്റിരണ്ട് കാലഘട്ടത്തിൽ അന്നത്തെ കരുണാകരൻ ഗവൺമെന്റിന്റെ അധീനതയിൽ നിന്ന് ഒരു രൂപയ്ക്ക് കേരളത്തിൽ എവിടെയും കേബിൾ വലിക്കാവുന്ന രീതിയിൽ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ രംഗത്തേക്ക് കടന്നു വന്നത്.
അതാണ് അതാണ് സിഒഎ. ഈ കൈകൾ തളരില്ല, ഈ കൈകൾ തളരില്ല.
ജില്ലാ സെക്രട്ടറി ബിജു ജോസഫ് സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം സി എസ് രാജു നന്ദിയും പറഞ്ഞു. ജില്ലയിലെ അഞ്ച് മേഖലകളിൽ നിന്നുള്ള ഓപ്പറേറ്റർമാരും ഭാരവാഹികളും ധർണയിൽ പങ്കെടുത്തു. News bureau, Aluva.